ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈരും പേനും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആളുകളുണ്ടാവും അല്ലേ? അവർക്ക് ഭയങ്കര ചൊറിച്ചിലും എപ്പോഴും ഭയങ്കര അസ്വസ്ഥതയൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരുപാട് ഓയിൻമെൻറ്റുകളും അതും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരു ഗുണവുമില്ലാത്തവർ ഈ ഒരൊറ്റ ട്രിക്ക് ഉപയോഗിച്ച് നോക്കിയാൽ മതി, വളരെ പെട്ടെന്ന് ഇതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. അതിന് ഒരുപാട് ദിവസമൊന്നും വേണ്ട, വെറും ഒരു ദിവസം മാത്രം മതി. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കുക. നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ആവശ്യമായത് അല്പം തുളസിയുടെ ഇലയാണ്. അത് കരിന്തുളസിയോ അല്ലെങ്കിൽ കൃഷ്ണ തുളസിയോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ പേൻ ശല്യം മാറാനായിട്ട് തുളസിയുടെ ഇല എന്ന് പറയുന്നത് ഭയങ്കര ഇഫക്റ്റീവായിട്ടുള്ളതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഇത് നമ്മൾ കിടക്കുന്ന തലയണയുടെയൊക്കെ അടിയിലൊക്കെ വിതറിയിടാറുണ്ട് പേൻ പോകാനായിട്ട്. പേൻ്റെ പേനിന് ഇതിൻ്റെ ഒരു സ്മെല്ല് അലർജിയാണ്, അതുകൊണ്ട് തന്നെ അത് പോകും. അപ്പം മുഴുവനായിട്ട് ഈ തലയിലൊക്കെ പറ്റിപ്പിടിച്ച് കിടക്കുന്നത് പോവില്ല. അതിനാണ് നമ്മൾ വേറെ രീതിക്ക് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പിടി ഇലയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാനായിട്ടുള്ളത് ഒരു മുക്കാൽ സ്പൂണോളം കടുകാണ്. നമ്മൾ കറിക്കെടുക്കുന്ന കടുക്. ഈ കടുക് ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ യൂസ് ചെയ്യുകയാണ്. കടുക് എന്ന് പറയുന്നത് ഈ പേൻ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് നമ്മൾ വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കടുകും തുളസിയുടെ ഇലയും കൂടെ നമ്മൾ മിക്സിയിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരല്പം വെള്ളം നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ തുളസിയുടെ ഇല നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം ഞാനിതിപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ചെറിയ ജാറാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ അതിനകത്തോട്ട് നമുക്കൊരു ഫൈൻ പേസ്റ്റ് പോലെ അരയണമെന്നില്ല, ഒരല്പം വെള്ളം, ഒരുപാട് വെള്ളം ചേർക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു തിക്ക് കണ്ടില്ലേ അതിൻ്റെ ഈ ഒരു തിക്ക് വേണം നമുക്ക്. അല്ലെങ്കിൽ നമ്മൾ തലയിലോട്ട് ഇത് ഒഴിക്കുന്ന സമയത്ത് വെള്ളം പോലെ അത് താഴോട്ട് ഊർന്നു പോകും. അപ്പോൾ അത്രയും വേണ്ട. മുടിയിൽ നമ്മൾ സാധാരണ എണ്ണ തേക്കുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ കൊഴുപ്പ് ആയിട്ടിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പാകത്തിന് നിങ്ങൾ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം കൂടുതൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ കടുകൊന്നും അരഞ്ഞു കിട്ടില്ല കേട്ടോ, ഒരുപാട് വെള്ളമായി പോവുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അത് മാത്രമല്ല, ഇതിന് ചെറിയൊരു നീറ്റലുണ്ടാവും നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ട് കൊച്ചു കുട്ടികൾക്കിത് യൂസ് ചെയ്യരുത് ഒരിക്കലും. ഒരു അഞ്ച് വയസ്സ് മുതൽ അങ്ങോട്ടുള്ള കുട്ടികൾക്കൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഉപയോഗിക്കേണ്ട വിധം എന്ന് പറയുന്നത് നമ്മൾ ഒരു ദിവസം ഉപയോഗിച്ചാൽ മതി. അപ്പോഴേ തന്നെ നമുക്ക് ഈ പേൻ ശല്യം പൂർണ്ണമായിട്ടും പേനും ഈരൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. നമ്മളുടെ തലയോട്ടിയിൽ ആദ്യം നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കണം. ചിലരുടെ നല്ലപോലെ ഡ്രൈ ആയിട്ടുള്ള തലയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ നല്ലതുപോലെ എണ്ണ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് തലയിൽ മൊത്തം തലയോട്ടിയുടെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ എന്തായാലും നിർബന്ധമായിട്ടും തലയിൽ വെച്ചുകൊണ്ടിരിക്കണം. അതിന് ശേഷം മാത്രമേ കഴുകി കളയാനായിട്ട് പാടുള്ളൂ.
ഇതിന് ശേഷം നിങ്ങൾ മുടിയൊക്കെ ഡ്രൈ ആയതിനു ശേഷം മുടി നല്ലതുപോലെ ചിക്കില്ലാതെ ചീവി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ തലയിലുള്ള പേനൊക്കെ മുഴുവനും ചത്ത് അതൊക്കെ നമ്മുടെ മുടി ഡ്രൈ ആയി നമ്മൾ എത്രത്തോളം ചീർപ്പ് കൊണ്ട് ചീവി എടുക്കുന്നു അതിനനുസരിച്ച് പോവും. ആദ്യം നിങ്ങൾ നോക്കുമ്പോൾ ഈരധികം പോകുന്നത് പോലെ കാണില്ല, പക്ഷേ രണ്ട് ദിവസം കൊണ്ട് മുഴുവനായിട്ടും മാറിക്കിട്ടും. ഈ മരുന്ന് ഉപയോഗിച്ച് അന്ന് തന്നെ ഈര് പൂർണ്ണമായിട്ട് മുടിയിൽ നിന്ന് അടർന്നു വരില്ല.
ചോറുണ്ണാൻ പോവാ നമ്മള്.
നമ്മൾ മുടി നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം ചീവി കളയുന്നതിനനുസരിച്ച് ഇത് മുഴുവനായിട്ട് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുക കേട്ടോ. അതുകൊണ്ട് ആരും പോയില്ലല്ലോ എന്നോർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. തീർച്ചയായിട്ടും പേനും ഈരും ശല്യമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാനായിട്ട് മറക്കരുത്.